കുറച്ച് ദിവസം മുമ്പേ ഒരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം പറയാനുണ്ട് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നില്ലേ? ആ കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ബാക്കിൽ എൻ്റെ പോസ്റ്റർ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ആ ബാക്കിലുള്ള പോസ്റ്റർ കാണുന്നതിനെ കുറിച്ചിട്ടാണ്, അതായത് ബ്ലിങ്കറ്റിനെ കുറിച്ചിട്ട്. ബ്ലിങ്കറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. കാര്യം എന്തെന്ന് പറഞ്ഞെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ, പിന്നെ അതുപോലെ തന്നെ എല്ലാ പ്ലാറ്റ്ഫോമിലും, പിന്നെ അതുപോലെ തന്നെ എല്ലാ ട്രെയിനിൻ്റെ സൈഡിലും ജോലിക്ക് ആവശ്യമുണ്ട്, അങ്ങനെ 3000, 30,000, 24,000 രൂപ മലയാളികളെ തേടുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്റ് ഒട്ടിച്ചേക്കുമല്ലോ. അപ്പോൾ അതേപോലെ ഇൻസ്റ്റഗ്രാമിലെല്ലാം ഈ ജോബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ അഡ്വർടൈസ്മെൻറ്റ്, പരസ്യം, മറ്റു കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം അതേപോലെ ഇൻസ്റ്റഗ്രാമിൽ കറങ്ങിക്കിടക്കുന്നുണ്ടായ ഒരു സംഭവം. അപ്പോൾ അത് എൻ്റെ സുഹൃത്ത് കാണാനിടയായി. ഓന് കാണാനിടയായിട്ട് ഓൻ എന്നോട് പറഞ്ഞ്, റിയാസ് ഇങ്ങനെ ഒരു പണിയുണ്ടാ, ജോബ് ഉണ്ടാ, വേക്കൻസി ഉണ്ടാ എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് കൊണ്ടുവന്നു. വിളിച്ച്. അപ്പം ഞാനിപ്പോൾ ചെന്നൈയിലാണ് ഉണ്ടായത്. ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി ചെന്നൈയിലാണ് പോയിട്ടുണ്ടായത്. പൈസക്ക് കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള സമയം, ജോലി അത്യാവശ്യമാണ്. അപ്പം ഇങ്ങനെ യാത്ര നടത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ജോലി അത്യാവശ്യമാണ്. നമുക്ക് ജീവിക്കണമെങ്കിൽ ജോലി വേണം, പൈസ വേണം, ഞമ്മ കഴിക്കാൻ പൈസ വേണം, ഫുഡ് കഴിക്കാൻ പൈസ വേണം. യാത്ര അടുത്ത ദിവസം അടുത്ത യാത്ര നടത്താനും നമുക്ക് പൈസ വേണം നമുക്ക്. അപ്പോൾ അത്യാവശ്യം ഉള്ള സമയമാണ്. സത്യം പറഞ്ഞെങ്കിൽ നമുക്ക് പൈസ എന്ന് പറയുന്നത് ജീവിതത്തിൽ ജീവിക്കാനുള്ളത് അത്യാവശ്യത്തേക്ക് നമുക്ക് പണം വേണമല്ലോ. അങ്ങനെ വളച്ചു കെട്ടാണ്ട് കാര്യം പറയാം. അപ്പോൾ കുറച്ച് ദിവസം ലൈവ് ഇരിക്കട്ടെ, ലൈവ് ആരും കാണുന്നില്ല, അതുകൊണ്ടാണ് ഈ കാര്യം കിട്ടുന്നത്. അങ്ങനെ നമ്മളെ ലൈവെല്ലാം ആരും കാണാൻ, ഇത് വേറെ വിഷയം. അത് കാര്യം പറയാം, ഇതിപ്പോൾ ലൈവ് കട്ടായെങ്കിലും ഈ വീഡിയോ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഓൻ വിളിച്ച് എനിക്ക് പറഞ്ഞ്, റിയാസ് ഇങ്ങനെ ഒരു ജോലി ഉണ്ടാ, നീ ഇപ്പോൾ എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു ചെന്നൈയിലുള്ള ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്ന് ചെന്നൈയിൽ സുഹൃത്തിൻ്റെ അടുത്താണ് ഉള്ളത് പറഞ്ഞു. അപ്പോൾ ഒരു പണിയുണ്ട്, വേക്കൻസി ഉണ്ട്, പിന്നെ 15,000-ന് സംതിങ്ങിനുള്ളിൽ സാലറി കിട്ടും, പിന്നെ റൂമും അക്കോമഡേഷൻ എല്ലാം ഉണ്ട്, പിന്നെ ഫുഡുണ്ട്, 3 നേരം ഫുഡുണ്ട്, കമ്പനിയിൽ ഒരു നേരം ഫുഡുണ്ട്, ബാക്കി 2 നേരം റൂമിലുണ്ട് എന്നൊക്കെ വിളിച്ചിട്ടാണ് അവനെ കൊണ്ടുപോയി കമ്പനിയിലേക്ക് പോയി ഞാൻ. ആ സേഫാണോ എന്നെല്ലാം പറഞ്ഞു. ഓക്കെ സേഫാണ്, തോപ്പിക്കുന്നതല്ല എന്നെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ ഓക്കെ, ഞങ്ങൾക്കൊരു നമ്മൾ ചങ്ങായി നമ്മളെ തോപ്പിക്കാമല്ലോ, ചങ്ങായി നമ്മളെ തോപ്പിക്കാമല്ലോ ആരും.
അങ്ങനെ പറഞ്ഞിട്ട് ഞാനെന്താക്കി നേരെ പോയി. ചെന്നൈയിൽ നിന്ന് നേരെ കോയമ്പത്തൂരിലേക്ക് വന്ന്, കോയമ്പത്തൂരിൽ നിന്ന് ഈ പാപ്പമ്പട്ടി പരി എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്. കോയമ്പത്തൂർ പാപ്പമ്പട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അങ്ങനെ കോയമ്പത്തൂർ പാപ്പമ്പട്ടിയിലേക്ക് പോയി. പാപ്പമ്പട്ടിയിൽ നിന്ന് ആടുന്നു ഒരു സ്ഥലത്തേക്ക് കുറച്ച് പോകണം. ഈ പാപ്പമ്പട്ടി പരീന്നാണ് നമുക്ക് കോയമ്പത്തൂർ പാപ്പമ്പട്ടി പരീന്നാണ് നമ്മളെ റൂമുള്ളത്. അവിടെ 2-3 ആൾക്കാരുടെ നമ്പർ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ കൊടുക്കുന്നതാണ്. അവർ വെറുതെ നിൽക്കണ്ട, അവർ ആളെ തോപ്പിക്കുന്നത് നല്ലതല്ല. ഇതല്ലാണ്ട് ഇനി ഫ്യൂച്ചറിൽ ആരെയും ഇങ്ങനെ തോക്കാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്. നമുക്ക് പറ്റിയത് പറ്റി, ഇത് വേറെ ആൾക്ക് പറ്റിയത് അല്ല. എനിക്ക് പറ്റലില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അതിലെല്ലാം നോക്കിയിട്ടാണ് ചെയ്യല്. എല്ലാം എന്നാരും അങ്ങനെ പറ്റിക്കപ്പെടലില്ല. ചുരുക്കം എങ്ങനെയാണ് ഇങ്ങനെ ഒന്നോ രണ്ടോ ഇങ്ങനെ പറ്റുന്നതെന്ന്. അത്ര പറ്റിയത് ഭയങ്കര പറ്റില്ലായിരിക്കും. ആർക്കും പറ്റിക്കപ്പെടും, ആരും മനുഷ്യ പെർഫെക്റ്റ് ഒന്നും ആരും നോക്കിയിട്ടൊന്നും പോകില്ല. എന്തായാലും അത്ര വലിയതൊന്നല്ല. എന്നാലും എന്നെ നേരത്തെ പറ്റിക്കപ്പെടൽ അപൂർവത്തിൽ അപൂർവമാണ്. ഞാൻ ആരോട് തോക്കാൻ നിൽക്കല്ല. അപ്പം അന്ന് ഇങ്ങനെ ആക്കിന്ന് പറയുമ്പോഴേക്ക് എനിക്ക് നല്ലോണം വിഷമമായി. അങ്ങനെ എന്താക്കി ഞാൻ അവിടെ കാര്യം വിശദമായിട്ട് പറയാം. അങ്ങനെ എന്താക്കി ഞാൻ അവിടെ പോയി പാപ്പമ്പട്ടിയിലേക്ക് പോയി. പറഞ്ഞ എന്റെ കയ്യിൽ കാശിന് ടൈറ്റായിട്ടുള്ള സമയമാണ്, എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല. അപ്പോൾ ആ സമയം ആടെ എത്തിയിട്ടാകുമ്പോൾ എത്താനുള്ളൊരു യാത്ര ചാർജ് മാത്രമാണ് നമുക്ക് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ എത്തി, യാത്ര ചാർജ് എത്തി. പിന്നെ ഇപ്പോൾ അവിടെ ഫസ്റ്റ് ദിവസം അവിടെ നിന്ന്, ഫസ്റ്റ് ദിവസം അവിടെ നിന്നിട്ട് ഫസ്റ്റ് ദിവസം അവർ ഫുഡെല്ലാം വാങ്ങിച്ചു തന്ന് സെറ്റായി. പിന്നെ അയാൾ ആദിൽ എന്ന് പറയുന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നു. അത് പേര് ആദി എന്നാണ്, അത് പേരുണ്ട്. അങ്ങനെ ഓന് വന്ന് അവൻ നേരെ ഞാൻ വന്നിട്ട് നേരെ ഇന്റർവ്യൂക്ക് പോയി. അതേ ക്യാബുണ്ട്, അതായത് ബസ്സുണ്ട്. ആ ബസ്സിൽ തന്നെ നേരെ സ്ഥലത്തേക്ക് എത്തി. അവരെ മീറ്റ് ചെയ്ത്, ഫോൺ വിളിച്ചാൽ അവരെ മീറ്റ് ചെയ്ത്, അവരെ കോണ്ടാക്ട് ചെയ്ത് വിഷ് ചെയ്ത് നോക്കിയിട്ട് അവരെ നേരെ നേരെ ഈ കമ്പനിയിൽ വെയർ ഹൗസിലേക്ക് പോയി. ഈ ബ്ലിങ്കിറ്റിന്റെ വെയർ ഹൗസാണ്, കമ്പനിയിലാണ് ജോലി. അങ്ങനെ പോയിട്ട് നോക്കി അവരെ കുറച്ച് നാടക ചോദ്യങ്ങൾ ചോദിച്ച് സ്ഥലം എവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദ്യം. അതിന് മുന്നേ വർക്ക് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു യാതൊരു എക്സ്പീരിയൻസും ഞമ്മക്കില്ല. അതിന് മുന്നേ നമുക്ക് ഏത് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വേറെ ഹൗസിൽ വന്ന് കമ്പനിയിൽ പണിയെടുത്തിട്ട് ആ കമ്പനിയിൽ പണിയെടുത്തിട്ടുണ്ടാവും. ലുലുമാളെന്നെല്ലാം പറയുന്ന പോലത്തെ അങ്ങനെ കമ്പനിയിൽ മറ്റു കാര്യങ്ങളെടുത്തിട്ടെല്ലാം കമ്പനിയിൽ പണിയെടുത്തിട്ടുണ്ടാവും. കോപ്പറേറ്റീവ് കമ്പനിയിലെല്ലാം പണിയെടുത്തിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ വേർ ഹൗസിലെ കമ്പനി ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്, നമുക്കറിയില്ല. ഓക്കെ, അങ്ങനെ ഇതാക്കി. ഇത് പ്രശ്നമൊന്നുമില്ല, എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഫസ്റ്റ് 3 ദിവസത്തെ 10 ദിവസം ട്രെയിനിങ് ഉണ്ടാവും, 3 ദിവസം കാണിച്ചു തരും, അങ്ങനെയൊക്കെല്ലാം പറഞ്ഞിട്ട് ട്രെയിനിങ് പീരീഡെല്ലാം ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ട് ഓക്കെ പ്രശ്നമില്ല, നോക്കാം, ഒരു കൈ നോക്കാം നല്ല വിചാരിച്ചു.
അങ്ങനെ എന്താക്കി അന്ന് വന്ന് മെയിൻ കാരണം എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ജീവിക്കാൻ രണ്ട് നേരം ഫുഡ് വേണ്ടേ? ഫുഡല്ല, അതാണ് മെയിൻ പ്രോബ്ലം. ഇരിക്കുന്ന റൂമാണെങ്കിലോ നിൽക്കുന്ന റൂമാണെങ്കിലോ കള്ളുകൂടിയും കഞ്ചാവിൻ്റെ ഇടയിൽ നമുക്ക് നിൽക്കാനും പറ്റുന്നില്ല. ഞമ്മ അതൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. പിന്നെ റൂമിൽ വന്നിട്ട് എങ്ങനെയെന്ന് പറഞ്ഞെങ്കിൽ, റൂമിൽ വന്നിട്ട് എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര വന്നിട്ട് പണിയെടുത്തിട്ട് നമ്മൾ സമാധാനത്തിൽ കിടക്കണം എന്നാണ് ഒരു മനുഷ്യൻ നോക്കേണ്ടത്. ഇത് ഫുള്ള് ഒരു പാതിരാത്രിക്കാളും സൗണ്ടും ഒച്ചപ്പാടും അവരെ പാട്ടും DJ പക്കലും പതിവ് ഒച്ചപ്പാടും എങ്ങനെ മനുഷ്യന് കിടക്കും? പറ്റുന്ന രീതിയല്ല. അങ്ങനെ എന്താ ഞാൻ വിചാരിച്ച് അങ്ങനെ ഫസ്റ്റ് ദിവസം ഒന്നും ഡ്യൂട്ടിക്ക് കയറിയില്ല. ഒരാഴ്ചൻ്റെ അടുത്തോളം ബാങ്കിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബാങ്ക് മൈനസ് ഉണ്ടായിരുന്നു, HDFC ബാങ്കിൽ മൈനസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇഷ്യൂ ആയിട്ടുണ്ട് ഞാൻ പറഞ്ഞ് ബാങ്ക് പുതിയതാക്കണം പറഞ്ഞു. അങ്ങനെ പ്രശ്നമില്ല എന്നെല്ലാം പറഞ്ഞ് ലാസ്റ്റ് അതേ ബാങ്കിനെല്ലാം ചേർത്തതാക്കി പണി സ്റ്റാർട്ടിങ് ആയി. പണി തിരക്കേടില്ല, പിക്കിംഗ് ആണ് പണി. അതായത് സാധനം എടുത്ത് വന്നിട്ട് ഒരു ഡിവൈസ് ഉണ്ടാവും, ഈ KSRTC ബസ്സിനുള്ളത് പോലെ തന്നെ ചെറിയൊരു ഡിവൈസ് ഉണ്ടാവും നമ്മളെ കയ്യിൽ, ഒരു ഫോൺ പോലെ തന്നെ. അത് വൈഫൈ കണക്ട് ആയിട്ട് അത് സോഫ്റ്റ്വെയർ എല്ലാം ഉണ്ടാവും. ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാവും, നമ്മൾ ID ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ID create ചെയ്തിട്ട് ആ ID മുഖേനായിട്ട് നമുക്ക് പിക്കപ്പ് ലിസ്റ്റ് വരും, 12 ലിസ്റ്റ്. അതിൽ ക്വാണ്ടിറ്റി ഉണ്ടാവും, സാധനം എത്ര എടുക്കേണ്ടതെന്നുണ്ടാവും, SFP എത്ര എടുക്കേണ്ടതെന്നുണ്ടാവും. സാധനം ലൊക്കേഷനിൽ പോയിട്ട് സാധനം എടുത്തിട്ട് സ്കാൻ ചെയ്തിട്ട് സാധനം എടുത്തിട്ട് നമ്മൾ ആ ഏത് പാത്രത്തിലാണോ ഏത് ഡ്രോയറിലാണോ ഇടുന്നത് ആ ഡ്രോയറിന് സ്കാൻ ചെയ്തിട്ട് നമ്മൾ സാധനം കൊടുക്കണം. ലാസ്റ്റ് ബില്ലിൻ്റെ അടുത്ത് പിന്നെ NFC ആക്കണം. അത് കഴിഞ്ഞെങ്കിൽ നമ്മളെ കാര്യം കഴിഞ്ഞു. അതാണ് പണി. പണി മോശമില്ല, പണി നമുക്ക് തരക്കേടില്ലാണ്ട് നമുക്ക് എടുക്കാം. അങ്ങനെ എന്താക്കി പണിയെടുത്ത് ഓക്കെ ആയി സെറ്റായിക്കൊണ്ട് വന്ന് പണീൻ്റെ രീതികളൊക്കെ നമുക്ക് മനസ്സിലായി, ഇതൊക്കെയാണ് പണി എന്നെല്ലാം മനസ്സിലായി. അതിന് ശേഷം റൂമിലെത്തിയിട്ടാകുമ്പോൾ കിടക്കുന്ന കാര്യത്തിൽ ഫുഡില്ല. ഒന്നോ രണ്ടോ ദിവസമല്ലേ ഞമ്മ രാത്രിയും പാതിരാത്രിക്കെല്ലാം ഇങ്ങനെ നിൽക്കുന്നതിന് പഴിച്ചിട്ട് വിശന്നിട്ട് നിൽക്കുന്നതിന് പ്രശ്നമില്ല. ഇത് ഡെയിലി ഇങ്ങനെ നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നമുക്കവിടെ രാവിലെ പോയിട്ട് പണിയെടുക്കണ്ടേ? ഉച്ചക്ക് ഒരു നേരം മാത്രമേ അവിടെ ഭക്ഷണമുള്ളൂ കമ്പനിയിൽ. കമ്പനിയിൽ പോയാൽ ഭക്ഷണം. മറ്റേതായാലും നമ്മൾ ലീവ് ആക്കുന്നുണ്ടെങ്കിൽ ഓഫ് എടുക്കുന്നുണ്ടെങ്കിൽ ഫുഡില്ല. ഒന്നോ രണ്ടോ ദിവസമല്ലേ ഞമ്മ അവിടെ നിന്ന്. അങ്ങനെ എന്താക്കി പൈസ കാശ് വന്ന് ഞാൻ ഇത് കഴിഞ്ഞ ഈ 7-ാം താരീഖിന് 6-ാം താരീഖിന് എന്തോ നമുക്ക് ഞാൻ അവിടെ നിന്ന് റിസൈൻ ഇട്ടിട്ട് വന്നു. അങ്ങനെ കാശ് വന്നിട്ടാകുമ്പോൾ 3500 റുപ്യൻ്റെ അടുത്തോളം എൻ്റെ കാശ് ഞാൻ എത്ര ദിവസം പണിയെടുത്തിട്ട് 5064,000 റുപ്യ, 5064 റുപ്യ നമുക്ക് അക്കൗണ്ടിൽ കയറി. ആ ഒരു പേ ഔട്ട് നമുക്ക് വന്നു. ആപ്പിൽ നോക്കിയാൽ ഇത് കാണാൻ പറ്റും.
അങ്ങനെ ഓക്കെ. അപ്പോൾ അങ്ങനത്തെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ വന്നിട്ടുണ്ട് പേ ഔട്ടിൽ നമുക്ക് ആപ്പിൽ കാണിക്കുന്നുണ്ട് ഇത്ര സാലറി കയറിയിട്ടുണ്ട്. അപ്പോൾ കയറിയിട്ടായിട്ട് സാലറി കാണിക്കുന്നുണ്ട് നോക്കിയിട്ടായിട്ട് നമ്മൾക്ക് കിട്ടിയ ബാലൻസ് ബാങ്കിൽ എൻ്റെ ഒരു 558 രൂപ എന്തോ മൈനസ് ഉണ്ടായിരുന്നു HDFC ബാങ്കിൽ. അത് കഴിച്ചിട്ടെങ്കും ബാക്കി കിട്ടണമല്ലോ, അതും കിട്ടിയിട്ടാ. ഈ സാലറിൻ്റെ കാൽ പകുതി ആ പൈസ ഇവർ പിടിച്ച് കമ്പനിക്കാർ. അത് പിടിച്ചത് കമ്പനിക്കാരിൽ കുറച്ച് ന്യായീകരണമുണ്ട്. അതായത് ഞാൻ പിന്നെ ഈ ന്യായീകരണം എന്തെല്ലോ ന്യായീകരണമുണ്ട്. മാത്രം കൂടുതൽ തട്ടിപ്പാക്കുന്നത് ആരറിയോ? കമ്പനിയിലേക്കാളും ഈ ബ്ലെൻഡർമാരാണ് തട്ടിപ്പാക്കുന്നത്. ഓറെങ്ങനെയുണ്ട്, അതുണ്ട് ഇതുണ്ട്, ചക്കയുണ്ട് മാങ്ങയുണ്ട് തേങ്ങയുണ്ട് എന്നെല്ലാം കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഒരു വലിയൊരു റൂമിൽ കൊണ്ടിട്ട് ഇടും. ആ റൂമിൽ നിന്ന് തിന്നാൻ വെള്ളവും ഇല്ല, കുടിക്കാൻ ഭക്ഷണവും ഇല്ല, ഇതുമില്ല അതുമില്ല ഇതുമില്ല എന്നിട്ട് അമ്മ അവിടെ ഭയങ്കര വിഷമത്തിൽ നിൽക്കും. അതുകൊണ്ട് ഇപ്പോൾ പിള്ളേരെ ഇങ്ങനത്തെ കാണുന്ന കമ്പനിയിലെല്ലാം പോയിട്ട് പണിയെടുക്കുന്നതിനായിട്ട് മുന്നേ ഇതെല്ലാം അറിഞ്ഞിട്ട് ഇതാക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അറിഞ്ഞിട്ട് ഇതാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കാണുന്ന പോസ്റ്ററും ഇതാക്കുന്നതൊന്നും എല്ലാം 100% ജെനുവൻ അല്ല. അപ്പോൾ ഇത് പഠിച്ചത് കൊണ്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കളിക്കുന്ന ബ്ലെൻഡർമാരാണ്. ഈ ബ്ലെൻഡർമാർ എന്ന് പറയുന്നത് ഈ കമ്പനി ബ്ലിങ്കറ്റ് എന്ന് പറയുന്ന ഈ ബാക്കിലുള്ള ഈ ബ്ലിങ്കറ്റ് എന്ന് പറയുന്ന കമ്പനി ഈ കോൺട്രാക്ട് കൊടുക്കും ഈ ബ്ലെൻഡർമാർക്ക്. അതായത് കോൺട്രാക്ട് കൊടുക്കും, ഇത്ര ആൾക്കാരെ നമുക്ക് കൊണ്ടുവരണം, ഒരാൾക്ക് 1000 രൂപ വെച്ചിട്ട് 2000 രൂപ വെച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് തരാം. അപ്പോൾ യോറും എന്താക്കുമോ, ക്യാൻവാസ് ചെയ്യും, ഉള്ള ആൾക്കാരുടെ അടുത്തെല്ലാം പോയിട്ട് പിടിക്കും, ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചിട്ട് ആൾക്കാരെ പിടിച്ചിട്ട് ജോലിക്ക് ചേർക്കും. അപ്പോൾ യോർക്ക് ആളെ തലക്കണക്കിന് ഇത്ര പൈസ കിട്ടും. അതാണ് യോറെ പരിപാടി. യോറ് ഡയറക്റ്റായിട്ട് ബ്ലിങ്കറ്റിലേക്ക് കമ്പനിയിലേക്ക് എടുക്കല. അത് എക്സ്പീരിയൻസ് ഉണ്ട് ആൾക്കാരെ മാത്രമേ മെയിൽ അയച്ചിട്ട് ഇമെയിൽ അയച്ചിട്ടും ആ കമ്പനിയിലേക്ക് എടുക്കുന്നത്, വെബ്സൈറ്റിലേക്കെല്ലാം അങ്ങനെയല്ല ആയിട്ട് എടുക്കുന്നത്. ഡയറക്റ്റായിട്ട് ആൾക്കാരെടുക്കുന്നത് കുറവാണ്, അപൂർവത്തിൽ അപൂർവം. അതിലെങ്ങനെ മാനേജറാണോ സൂപ്പർവൈസറോ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ എടുക്കൂ. അതേസമയം കമ്പനിയിൽ ഞാൻ പറയുന്നത് എന്താ പറഞ്ഞെങ്കിൽ കമ്പനീൻ്റെ കാര്യത്തിൽ ഒരു ന്യായമൊക്കെ നോക്കുമ്പോഴേക്ക് ഒരു ന്യായം ഉണ്ടെന്ന് പറയാം, അത് ഓക്കെ. മാത്രം ഞാൻ പറയുന്ന ആരെടുത്തറിഞ്ഞെങ്കിൽ ബ്ലണ്ടർമാരാണ്, ഈ ഇടയിൽ നിൽക്കുന്ന ഇടനിലക്കാരനാണ് ഞാൻ പറയുന്നത്. ഓരോ നമ്പറും ഡീറ്റെയിൽസും ഞാൻ എല്ലാവരും കൊടുക്കുന്നതാണ്, ഓരോ വെറുതെ വിടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ പറഞ്ഞെങ്കിൽ ഇനി ഇങ്ങനെ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ ഏനും ആൾക്കാരിന് ചതിക്കപ്പെടാൻ പാടില്ല. ബ്ലിങ്കിറ്റ് നല്ല ഏത് കമ്പനി, ആമസോൺ ആട്ടെ ഫ്ലിപ്കാർട്ട് ആട്ടെ പിന്നെ ഇനി ഏത് കമ്പനി ആട്ടെ, ഓൺലൈൻ കമ്പനി ഏതിലാകട്ടെ, അങ്ങനെയുള്ളത് ഇങ്ങനെ ചതിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ അതാണ് ഞാൻ പറയാൻ പറയുന്ന കാര്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മുമ്പിലെടുത്ത് സമൂഹത്തിന് മുമ്പിൽ എനിക്കിങ്ങനെ പറയണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായി. ഇനിയിപ്പോൾ നാളെ മരിച്ചാ ജയിച്ചാന്നൊന്നും നമുക്കറിയാലോ, ഇതിന്റെ ഉള്ള ഭവിഷ്യത്ത് നമുക്ക് എന്തെന്ന് അറിയാലോ. അതുണ്ടെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നേരിടാൻ തന്നെ നമുക്ക് തയ്യാറ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് നിൽക്കുക. ആരുടെ അടുത്ത് കബളിപ്പിക്കാണ്ട് നമുക്ക് പരാജയപ്പെടാനോ അതുപോലെ തന്നെ ചതിക്കപ്പെടാണ്ടോ നിൽക്കണം. എല്ലാവരും ഓരോരോ കാര്യം നോക്കണം, കറക്റ്റ് നോക്കണം. ആരടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഈ കാലത്ത് നോക്കി കണ്ട് സംസാരിക്കണം. ആര് എങ്ങനെ ഏത് ഏത് സമയത്ത് പരം മാറുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. സ്വന്തം അനിയന്മാരെയും സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത നാളാണ്, കലികാലാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഓരോരോ കാര്യം ഇത്ര തന്നെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക, ഇത്ര തന്നെ. ഈ ബ്ലിങ്കറ്റിന് ഞാൻ എന്താക്കും, ബ്ലിങ്കറ്റിന് ഇതാണ് സംഭവം. ബ്ലിങ്കറ്റിന് അത് ഈ നടുവിലുള്ള ഇടതലക്കാരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാവരും നമ്മളെ വീഡിയോസ് കാണാം. ഓക്കെ, ഇതുപോലെ തന്നെ ഇനി ഈ പെടാണ്ടിരിക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കാം. ഇത്രയുള്ള കാര്യം പറയാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.